ബീഹാറിലെ ഒരു നഴ്സറി മുതൽ 6th class തक होगा ही नहीं, ആറാം ക്ലാസ് വരെയുള്ള ഒരു സ്കൂൾ നമുക്ക് പരിചയപ്പെടാം. ഇവിടെ മത വിദ്യാഭ്യാസവും ഭൗതിക വിദ്യാഭ്യാസവും ഒന്നിച്ച് കൊടുക്കുന്ന ഒരു സ്ഥാപനമാണിത്. കുട്ടികൾ ഇരിക്കുന്നത് മുകളിൽ തകര ഷീറ്റ്, താഴെ മറച്ചിരിക്കുന്നത് തകര ഷീറ്റ്. ഇതാണ് അവരുടെ സെറ്റപ്പ്. പക്ഷേ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള വിദ്യാഭ്യാസം ഇവർ കൊടുക്കുന്നുണ്ട്. അതിൻ്റെ പരിശ്രമത്തിലാണ്. ഫുള്ളും പക്കയാണെന്ന് പറയാനായിട്ടില്ല എങ്കിലും അക്കാദമിക് സെറ്റപ്പ്, അതുപോലെ തന്നെ പഠനവുമായി ബന്ധപ്പെട്ട് അധ്യാപനവുമായി ബന്ധപ്പെട്ട് അവർക്ക് കഴിയാവുന്ന രൂപത്തിൽ അവർ അവരുടെ സാഹചര്യങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് കുട്ടികളെ പഠിപ്പിക്കുന്നുണ്ട്. അസ്സലാമു അലൈക്കും. खैरियत से? माशाअल्लाह। सब कुछ अच्छे तरह पढ़ते हैं क्या? हैं? क्या पढ़ रहे हैं अभी? कायदा, कायदा पढ़ रहे हैं? नूरानी, माशाअल्लाह।
और क्या इंग्लिश बोलो।
हिंदी पढ़ते हैं क्या? और इंग्लिश?
क्या बनेगी बोलो? टीचर।
मास्टर, माशाअल्लाह। क्या नाम है? नूरी, നൂറി നയ. ഇവിടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടാണ്. ഇപ്പം ഏകദേശം ഒരു 35-40 ഡിഗ്രി ചൂടിൻ്റെ അടുത്ത് ഇപ്പം ഉണ്ട്. ആ ചൂടത്തും ഈ കുട്ടികൾ ഇവിടെ ഇങ്ങനെയുള്ളൊരു സംവിധാനത്തിന് കീഴിലിരുന്ന് പഠിക്കാൻ, അല്ലെങ്കിൽ അവരുടെ രക്ഷിതാക്കൾ പഠിപ്പിക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് തന്നെ വലിയൊരു കാര്യമാണ്. എന്നാൽ ഇതിനേക്കാൾ കൂടുതൽ കുട്ടികൾ പഠിക്കാതെ വിദ്യാഭ്യാസം നേടാതെ പുറത്തുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യമാണ്. എന്തായാലും ഈ ഒരു സ്ഥാപനം കണ്ടു എന്നുള്ള നിലക്ക് നമ്മൾ നമ്മുടെ കേരളത്തിലെ മക്കളെയും അതുപോലെ തന്നെ രക്ഷിതാക്കളെയൊക്കെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ്.